ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ട്രേസ് ചെയ്ത് വെച്ചിരിക്കുന്ന പിക്ചർ ഒരു കൈകൂപ്പിക്കുന്ന ആ കയ്യിൽ ഒരു കൊന്ത കിടക്കുന്നതായിട്ടാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ദാ ഇവിടെ എന്താണ് ഔട്ട്ലൈനായിട്ട് ദാ ഇവിടെ ജെറി ത്രെഡ് ഉപയോഗിച്ചിട്ട് ഇത് ഈ കാണുന്നത് പോലെ തന്നെ റണ്ണിങ് സ്റ്റിച്ച് കൊടുത്ത് വിടുകയാണ് ചെയ്യുന്നത്. കണ്ടോ, എല്ലായിടത്തും റണ്ണിങ് സ്റ്റിച്ച് കൊടുത്ത് വിടുന്നു. റണ്ണിങ് സ്റ്റിച്ച് എല്ലാവർക്കും അറിയാലോ. ഇനി റണ്ണിങ് സ്റ്റിച്ച് അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ മുമ്പുള്ള വീഡിയോസിൽ ചെയ്തിട്ടുണ്ട് റണ്ണിങ് സ്റ്റിച്ചൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ. അപ്പോൾ മെഷീൻ ഉള്ളവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും മെഷീൻ എംബ്രോയ്ഡറി പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ചാനലിൽ പോയിട്ട് വീഡിയോസൊക്കെ കണ്ടു നോക്കുക. എൻ്റെ യൂട്യൂബ് ചാനലിൽ തന്നെ ആവണമെന്നില്ല, ഏതെങ്കിലും ഒരു മെഷീൻ എംബ്രോയ്ഡറി ചെയ്യുന്ന നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുന്ന ചാനലിൽ പോയി നോക്കുക. നോക്കിയതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ വീട്ടിൽ മെഷീൻ ഉണ്ടെങ്കിൽ അതിൽ ട്രൈ ചെയ്ത് നോക്കുക. അതിലും പറ്റുന്നില്ലെങ്കിൽ മാത്രം എന്ത് ചെയ്യുക, ക്ലാസ്സിന് ജോയിൻ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അപ്പോൾ എംബ്രോയ്ഡറി പഠിക്കാൻ, മെഷീൻ എംബ്രോയ്ഡറി പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഉയരെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് തിരിച്ച് സ്റ്റിച്ചിങ്ങിലേക്ക് വരാം. അപ്പോൾ ഇതാ ഈ കാണുന്നത് പോലെ തന്നെ ഏകദേശം റണ്ണിങ് സ്റ്റിച്ച് കൊടുത്തെടുത്തിട്ടുണ്ട്. റണ്ണിങ് സ്റ്റിച്ചിൻ്റെ പുറത്തൂടെ അതൊന്ന് കട്ടി കിട്ടാൻ വേണ്ടിയിട്ട് വീണ്ടും ഒരു തവണയും കൂടെ റണ്ണിങ് സ്റ്റിച്ച് കൊടുത്ത് പോകുന്നുണ്ട് ഞാൻ. കണ്ടോ, ഒരു തവണ സ്റ്റിച്ച് ചെയ്തതിൻ്റെ പുറത്തൂടെ തന്നെ വീണ്ടും ഒരു തവണയും കൂടെ സ്റ്റിച്ച് ചെയ്ത് പോകുന്നുണ്ട്. അത് ഇതിലൂടെ അല്ലാതെ കാണാനത്ര ഇതില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഒന്നും കൂടെ സ്റ്റിച്ച് ചെയ്ത് പോകുന്നത്. കണ്ടോ, ഇതുപോലെ. ഇതൊക്കെ നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഡിസൈൻസാണ് കേട്ടോ. ഈ ഔട്ട്ലൈൻ കൊടുത്തെടുത്ത് ഡിസൈൻ ചെയ്യുന്നത് ഹൂക്ക് വർക്കായിട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. അതുപോലെ തന്നെ വാട്സപ്പിൽ മെസ്സേജ് വരുന്നുണ്ട്, നമ്മുടെ ക്ലാസ്സൊക്കെ എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചും കൊണ്ട്. അപ്പോൾ നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത് എല്ലാവർക്കും കൂടെ ഒരു ഗ്രൂപ്പായിട്ടല്ല ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയത്. ഇപ്പോൾ ഓരോരുത്തർക്കും വീഡിയോസ് നമ്മൾ അവരുടെ സമയം അനുസരിച്ച് ഓരോ ദിവസം അയച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാ ഈ കാണുന്ന മാല പോലെ, ഇത് മുത്തുമാല കോർത്തതല്ല, ജോയിൻ്റായിട്ട് കിട്ടുന്നതാണ്. നമുക്ക് സാധാരണ മാല കോർത്തിട്ട് അത് വെച്ച് ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് രണ്ട് സൈഡും ആ നൂലിൻ്റെ ഗ്യാപ്പ് വരുന്ന ഭാഗത്ത് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. മറ്റേ ലോങ് ഇതാ കണ്ടോ, ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. കുരിശ് ആദ്യമേ നമ്മുടെ ഗോൾഡൻ കളർ ഇട്ടിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഈ മാല അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്.
അത് കഴിഞ്ഞിട്ടാണ് മാല.
ഈ മാല ചെയ്യുന്നത് പോലെ തന്നെയാണ് നമ്മുടെ സ്റ്റോൺ ചെയിൻ ചെയ്യുന്നത്.
മാല ചെയ്യുന്ന പോലെയാണ് സ്റ്റോൺ ചെയിൻ.
ഇതുപോലെ അപ്പുറവും അപ്പുറവും അതിൻ്റെ ഗ്യാപ്പ് വരുന്ന ഭാഗത്ത് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പുറം ഗ്യാപ്പ് ഇതേപോലെ.
കണ്ടോ, ഇതുപോലെ. അപ്പോൾ ഒരു സൈഡ് മാല നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു.
ഒരു സൈഡ് മാല.
ഇത് ഈ കാണുന്നത് പോലെ നമ്മൾ എന്ത് ചെയ്തു, കൊന്തയൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഒരു തൃപ്തി വരുന്നില്ല. അതായത് നമ്മുടെ ആ കൈയുടെ ഭാഗമൊക്കെ ഒന്ന് ഒരു തെളിച്ചയില്ലാത്തതുപോലെ. അപ്പം ഞാൻ പിന്നെ വിചാരിച്ചു എന്തായാലും ഒന്ന് വീതി കൂട്ടി സ്റ്റിച്ച് ചെയ്തെടുക്കാമെന്ന്. അങ്ങനെ വീണ്ടും എന്ത് ചെയ്തു, വീതി കൂട്ടി സ്റ്റിച്ച് ചെയ്തെടുത്തു. വീതി കൂട്ടിയപ്പോഴത്തേക്ക് എനിക്കിഷ്ടമായി കേട്ടോ, കുറച്ചുകൂടെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. കണ്ടോ, അപ്പോൾ ഇതുപോലെ നമ്മൾ എന്ത് ചെയ്യുന്നു, എല്ലാ ഭാഗവും വീതി കൂട്ടി ചെയ്തു. അപ്പോൾ ഇതുപോലെ തന്നെ ആദ്യമേ ചെയ്താൽ മതിയായിരുന്നു. പിന്നെ ഔട്ട്ലൈൻ കൊടുത്തെടുക്കുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ ഭംഗിയായിരിക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ ഇല്ല, ആ മാലയും കൂടെ വന്നപ്പോഴത്തേക്ക് ഒട്ടും ഈ ഔട്ട്ലൈൻ കാണാൻ ഒരു ഒന്നും ഒട്ടും ഭംഗിയില്ലാത്ത പോലെ തോന്നി. അതാണ് വീണ്ടും കട്ടിക്കൂട്ടി ചെയ്തെടുത്തത്. അപ്പോൾ ഇപ്പോൾ എനിക്കും ഇഷ്ടമായി. അതിൻ്റെ സൈഡിലൊരു ലീഫുണ്ട്, അത് നമ്മളിതുപോലെ വീതി കൂട്ടിയും കുറച്ചും ചെയ്യുന്ന ആ സ്റ്റിച്ച് തന്നെയാണ് ചെയ്തെടുത്തിരിക്കുന്നത്. കണ്ടോ, ഇതുപോലെ നമ്മളെല്ലാം ചെയ്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഔട്ട്ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.